ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു ഓൺ വോയിസ് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത്. ഇപ്പം ഞാൻ വരാനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചാൽ, രണ്ട് ദിവസം മുന്നേ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം.
ഉപ്പ ജീവിച്ചിരിക്കെ നിക്കാഹിന് സഹോദരൻ കൈകൊടുത്ത് നിക്കാഹ് നടത്തി ഏൽപ്പിച്ച എത്ര സഹോദരിമാരുണ്ട്. എൻ്റെ വീട്ടിലെ ചെറിയ കുട്ടിയാണ് ഞാൻ. ഞാനും എൻ്റെ ബ്രദറും തമ്മിൽ മൂന്ന് വയസ്സിന് ഡിഫറൻസ് ഉണ്ട്. ഞാൻ സിക്സ്ത്തിൽ പഠിക്കുന്ന സമയത്ത്, അതായത് എനിക്കൊരു പന്ത്രണ്ട് വയസ്സുള്ളത് മുതൽ എന്നെ കുഞ്ഞു പെങ്ങളിൽ നിന്നും മാറി കുഞ്ഞു മോളിലേക്ക് ഓനെ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊരു പ്രശ്നം വന്നാൽ കൂടെ നിൽക്കാനും വിളിച്ചാൽ വിളിപ്പുറത്ത് ഓടിയെത്താനും ഇന്നും അന്നും എനിക്കെൻ്റെ ബ്രദറുണ്ട്. എൻ്റെ നിക്കാഹിന് ഉപ്പക്ക് പകരം എന്നെ കൈപ്പിടിച്ച് ഏൽപ്പിച്ചു കൊടുക്കാൻ എൻ്റെ ബ്രദറെ തയ്യാറെടുത്ത സമയത്ത് അധിക പേർക്കും സങ്കടവും സഹതാപവും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കണം. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച നിമിഷമാവും അത്. എൻ്റെ പുതിയ ജീവിതത്തിലേക്ക് എന്നെ കൈപ്പിടിച്ചേൽപ്പിക്കാൻ ഏറ്റവും അർഹനായത് എൻ്റെ പ്രിയ സഹോദരൻ തന്നെയല്ലേ.
ആ വീഡിയോ ഇതായിരുന്നു, എൻ്റെ ഉപ്പ ജീവിച്ചിരിക്കുക എൻ്റെ നിക്കാഹിന് എനിക്ക് എൻ്റെ ബ്രദറാണ് കൈ തന്നതെന്ന് പറഞ്ഞിട്ടാണ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഇത്താത്തമാർ അവരുടെ എക്സ്പീരിയൻസും ഒരു കടന്നുപോയ സിറ്റുവേഷനൊക്കെ എന്നോട് പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായി. പക്ഷേ ഇന്നലെ എനിക്ക് വന്നിട്ടുള്ള ഒരു കമന്റ് എന്നെ വല്ലാണ്ട് സങ്കടപ്പെടുത്തി. രാത്രി ഏകദേശം പന്ത്രണ്ടര സമയത്തായിരുന്നു എനിക്ക് ആ താത്ത മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. എന്നോട് പറഞ്ഞത്, ഞാൻ ഒന്നര ആഴ്ചയായി ഞാൻ ഉറങ്ങിയിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല, തലവേദനയാണ്, തല പൊട്ടാണ്, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയൂല എന്ന്. എന്തോ നിക്കാഹ് ഉറപ്പിച്ചിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. അവരും അവരുടെ ഉപ്പയും തമ്മിൽ ആറു വർഷമായിട്ട് പിരിഞ്ഞ് നിൽക്കുകയാണ്, ഞങ്ങളെ നോക്കലൊന്നുമില്ല, വേറെ വേറെയാണ് ഞങ്ങൾ താമസം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. ആ കുട്ടീൻ്റെ നിക്കാഹിന് കുട്ടി കുട്ടീൻ്റെ ആങ്ങൾക്ക് കൈ കൊടുക്കാൻ താല്പര്യമുണ്ട്, അങ്ങനെ നടത്താണ്, ഞങ്ങൾക്കും സന്തോഷം, ഞങ്ങൾക്കും അതാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ കുട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. ഓരെൻ്റെ അടുത്ത് പറഞ്ഞത്, ഓർക്ക് ഇപ്പം ഇരുപത്തിനാല് വയസ്സായി, ഇരുപത്തിരണ്ട് വയസ്സായ സമയത്ത് നിക്കാഹ് നടത്താൻ വേണ്ടിയിട്ട് നിന്നതായിരുന്നു. അപ്പോഴും ഇപ്പം ഇങ്ങനെ ഇടഞ്ഞ് നിൽക്കണോണ്ടാണ് നിക്കാഹ് നടത്താൻ പറ്റാഞ്ഞത്. എൻ്റെ ആങ്ങൾക്ക് കൈ കൊടുത്ത് ഏൽപ്പിച്ചാൽ മതി, ആങ്ങളെ തന്നാൽ മതി എന്നുള്ള നിലക്കാണ് ഓരെൻ്റെ അടുത്ത് സംസാരിച്ചത്. ഇപ്പം ഇരുപത്തിനാല് വയസ്സായി, ഇപ്പോഴും നിക്കാഹിന് ഇപ്പം ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയാണ്, ഒന്നും ചെയ്തു തരുന്നില്ല. കേൾക്കണോർക്ക് തോന്നുന്നുണ്ടാവും എന്നാ പിന്നെ എന്താ ഉപ്പ നിക്കാഹ് നടത്തി കൊടുത്തോട്ടെ എന്ന്. പക്ഷെ അത് ഒരാൾക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അത്രയും കാലം തിരിഞ്ഞു നോക്കാതെ ഒരു ജനിപ്പിച്ചിട്ടാ മാത്രം ഉപ്പാവൂലല്ലോ, അല്ലെങ്കിൽ ജനിപ്പിച്ചിട്ട് ജനിപ്പിച്ചിട്ടതുകൊണ്ട് മാത്രം ഉമ്മയാവൂല. പൊസിഷനെ നല്ല രീതിയിൽ അലങ്കരിക്കണവർക്ക് മാത്രമുള്ള പേരാണ് ഉപ്പ ഉമ്മ എന്നുള്ളത്. അത് ചെയ്യാതെ എന്തിനാണ് ഈ പെൺകുട്ടികൾക്ക് കൈ കൊടുക്കാൻ മാത്രമായിട്ട് ഒരു ഉപ്പ? ഭയങ്കരമായിട്ട് സങ്കടമായി ആ കുട്ടീന്റെ അവസ്ഥ കേട്ടപ്പോ. പള്ളി കമ്മിറ്റിക്കാരും സമ്മതിക്കണില്ല എന്നാണ് ഓല് പറഞ്ഞത്. പക്ഷെ പള്ളി കമ്മിറ്റിക്കാർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇസ്ലാമിലൊരു നിയമമുണ്ട്, ഉപ്പ വക്കാലത്ത് കൊടുത്താൽ മാത്രമേ വേറൊരാൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഉപ്പ വക്കാലത്ത് കൊടുക്കാത്തത് കൊണ്ടാണ് ആ സഹോദരന് കുട്ടിക്ക് കൈ കൊടുത്ത് ഏൽപ്പിക്കാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് പള്ളി കമ്മിറ്റിക്കാരും ഇതിലൊന്നും ചെയ്യാൻ പറ്റൂല എന്നുള്ളതാണ് എൻ്റെ അറിവില്. ഇത് കേൾക്കണവർക്ക് ചിലപ്പോൾ നിസ്സാര കാര്യമായിരിക്കും, പക്ഷെ ചിലപ്പോൾ ഞാൻ ഇതിലൂടെ അനുഭവിച്ചു പോയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, അത് ഭയങ്കര ഹേർട്ടാണ്. അത് ഭയങ്കരമായിട്ട് നമ്മളെ ബാധിക്കണ ഒരു കാര്യം തന്നെയാണ്. നമുക്ക് പുതിയതായിട്ടൊരു ലൈഫ് കടന്നു പോകുമ്പോൾ അത് അതിൻ്റെ ഇടയ്ക്കൊരു പ്രശ്നങ്ങൾ ഇങ്ങനെ നേരിടേണ്ടി വരുമ്പോൾ ആ ഒരു അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവൂല. ഒരു ഉപ്പല്ലാതെ ഉമ്മ മാത്രം വളർത്തുമ്പോൾ ആ ഒരു ആ ഒരു ജീവിതത്തിൽ എത്രത്തോളം ബുദ്ധിമുട്ടുകളും എത്രത്തോളം സ്ട്രഗിളും ഉണ്ടാവുമെന്ന് ആർക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും നമുക്ക് മനസ്സിലാവും. പക്ഷെ ആ ആ ഒരു സമയത്തൊന്നും ആരും സഹായിക്കാതെ അല്ലെങ്കിൽ ആ ഉപ്പ തിരിഞ്ഞു നോക്കാതെ ഉമ്മാക്ക് മാത്രം ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു നിക്കാഹ് നിക്കാഹിന് കൈ കൊടുക്കുക എന്നുള്ളൊരു പദവി മാത്രം അലങ്കരിക്കാൻ എങ്ങനെ ഒരു ഉപ്പാനെ കൊണ്ട് പറ്റും? കൈ കൊടുത്ത് ഏൽപ്പിക്കാൻ ആ ഏറ്റവും അർഹനായത് അവരുടെ സഹോദരൻ തന്നെയാണ്. എന്തിനാണ് പിന്നെ അങ്ങനെ ഒരു ഉപ്പ അത്രയും കാലം തിരിഞ്ഞു നോക്കാതെ ഒരു ചെലവിന് പോലും കൊടുക്കാതെ ഇതൊന്നും ചെയ്യൂല, കൈ കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം വരാം. അത് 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 പറയുന്നതുകൊണ്ട് ഞാൻ തീരെ യോജിക്കൂല, ഇതിനെ കൊണ്ട് യോജിക്കാൻ പറ്റുകയില്ല. അവളടുത്ത് ചോദിച്ചു, ഈ കല്യാണം ഉറപ്പിച്ച വീട്ടുകാർക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയൂലേ? അപ്പൊ നമ്മൾ കല്യാണം കഴിക്കുമ്പോ ഹസ്ബൻഡിന്റെ വീട്ടുകാരോടും ഹസ്ബൻഡിനോടും എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടാണല്ലോ നമ്മള് കെട്ടിച്ചയക്കുക. എല്ലാ കാര്യങ്ങളും പറഞ്ഞ ആ വീട്ടിൽ എന്താണോ അല്ലെങ്കിൽ ആ കുട്ടി എന്താണോ ആ വീട്ടിലെ സിറ്റുവേഷൻ എന്താണോന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തേക്കുക. നമ്മളൊക്കെ അങ്ങനെയായിരുന്നു. എന്നെ ആണെങ്കിലും എന്റെ സിസ്റ്ററിനെ ആണെങ്കിലും ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടാണ് ഞങ്ങളെ വേറൊരു വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ആ കുട്ടിനോട് ചോദിച്ചു, എൻ്റെ ഹസ്ബൻഡിന്റെ വീട്ടുകാർക്ക് അറിയോ ഈ കാര്യങ്ങളൊക്കെ അറിയൂലേ, ഓലെന്താ പറയണത്, ആങ്ങളെ നിക്കാഹ് കൊടുത്തോട്ടെ എന്നാണോ അതോ ഉപ്പ വന്നോട്ടെ എന്നുള്ളതിലാണോ ലെവലിലാണോ അവർ സംസാരിക്കണതെന്ന് ചോദിച്ചപ്പോ ആ കുട്ടി പറഞ്ഞത് ഇന്റെ ആങ്ങളെ കൈ കൊടുത്തോട്ടെ എന്നുള്ള ഭാഗത്തിലാണ് ഓല് ഇത്രയും കാലം നോക്കാത്ത ഒരു ഉപ്പാനെ വേണ്ടാന്നുള്ള വർത്താനാണ് ഓരും പറയണത്. ഉപ്പ ആ അങ്ങനെ ഒരു ഉപ്പ എന്ന് പറയുന്ന ഒരാളെ അവിടെ ആവശ്യമില്ല എന്നുള്ള ലെവലിലാണ് ഓലെ കല്യാണം ഉറപ്പിച്ച വീട്ടുകാരും പറയണത്. അപ്പൊ പിന്നെ ആ കുട്ടിക്ക് എന്തിനു പേടിക്കണം? ഞാൻ ഞാൻ അവളെടുത്തപ്പോ ചോദിച്ചു, എന്നാ പിന്നെ നിങ്ങൾക്ക് രജിസ്റ്റർ മാരേജ് ചെയ്തൂടെ, അപ്പൊ പിന്നെ ആ പ്രശ്നം വരൂലല്ലോ എന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് അങ്ങനെ എനിക്ക് ഒരുമിച്ച് താമസിക്കാനൊക്കെ ബുദ്ധിമുട്ടാവും, അതിനെ കുറിച്ചൊന്നും എനിക്ക് കൂടുതൽ അറിയൂല കേട്ടോ, അറിയണോലുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. അതേപോലെ ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, എല്ലാതും അറിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടാവും പെൺവീട്ടുകാര് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക. പക്ഷെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കല്യാണത്തിന്റെ സമയത്ത് പറയണ ഒരുപാട് പേരുണ്ട്, ഓളപ്പാക്ക് വരാൻ പറ്റാത്തത് കൊണ്ടാണ് ആങ്ങളെ കൈ കൊടുത്തത്, അല്ലെങ്കിൽ ഓളപ്പ പുറത്താണ് വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് പറയുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തിനാണ് അങ്ങനെ പറയേണ്ട ആവശ്യം? എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നിങ്ങൾ ഓക്കെ ആയതുകൊണ്ടല്ലേ നമ്മളെ കല്യാണം കഴിപ്പിച്ച് കൊണ്ടുപോണത്, പിന്നെ എന്തിനാണ് കളവ് പറയേണ്ട ആവശ്യം? നമുക്ക് അത്രയും അഭിമാനിക്കല്ലേ വേണ്ടത്. ഇത്രയും ഒരു ഉമ്മ മാത്രം നോക്കി വളർത്തിയിട്ട് അത്രയും നല്ല മക്കളായിട്ട് വളരുമ്പോ അങ്ങനെ ഒരു കുട്ടീനെ കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവരുമ്പോ എന്തിനാണ് ഉപ്പല്ല എന്ന് പറയാൻ മടിക്കണത്? ഉപ്പല്ല, ഉമ്മ വളർത്തി നല്ല അന്തസ്സായിട്ട് വളർന്ന കുട്ടികളാണത് എന്ന് പറയുന്നത് കൊണ്ട് എന്താണ്, ആർക്കാണ് ഇത്ര വലിയ പ്രശ്നം? എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്നെ എന്റെ അമ്മ പൊന്നുപോലെ വളർത്തിയതാണ്. എന്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം, ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, അതായത് എനിക്കൊരു പന്ത്രണ്ട് വയസ്സുള്ള സമയത്താണ് ഞങ്ങള് ഞങ്ങള് സെപ്പറേറ്റ് ആയത്. അത് മുതല് അന്ന് മുതല് അത് വരെയുള്ള ലൈഫ് എനിക്ക് കണ്ണീരും കരച്ചിലും പേടി, ഓരോ രാത്രി നെട്ടി എണീക്കണ ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉറക്കമില്ലാണ്ട് മൂന്ന് മണിക്ക് വരെ കരഞ്ഞിരുന്ന ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞത് മുതലേ ഞങ്ങളൊക്കെ അത്രയും ഹാപ്പി ആയിട്ടേ ഞാൻ ജീവിച്ചിട്ടുള്ളൂ. എൻ്റെ അമ്മേനെ അങ്ങനെ വളർത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് എനിക്ക് അത്രയും സന്തോഷമാണ്, എൻ്റെ അമ്മ വളർത്തിയതാണ് എന്നെ. എനിക്കിപ്പല്ല, ഓക്കെ, എനിക്കിപ്പല്ല, എൻ്റെ അമ്മ വളർത്തിയതാണ് എന്നെ. അതേപോലെ തന്നെ ആ കുട്ടീൻ്റെ അവസ്ഥ കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായി. ആ കുട്ടി എന്താ പറഞ്ഞതെന്ന് അറിയോ? വാപ്പ മരിച്ചാൽ എത്തീമാണെന്നെങ്കിലും പറയാം, ഇങ്ങനെയുള്ള എന്താണ് നമ്മൾ വിളിക്കുക, എന്താണ് എന്താണ് ഒരാൾ മനസ്സിലാക്കാൻ പോലും ഇല്ല. പക്ഷെ ഇപ്പിട്ടെറിഞ്ഞു പോയ ആൾക്കാരുണ്ടല്ലോ, അവരുടേത് വേറെ തന്നെ അവസ്ഥയാണ്. അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ഞങ്ങളെ കേസ് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങൾ ഒറ്റക്കാണെന്ന് ഞങ്ങൾക്ക് ഇതുവരെ തോന്നിയിട്ടില്ല, ഈ നിമിഷം വരെ തോന്നിയിട്ടില്ല. കാരണം ഞങ്ങൾ അത്രയും സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ അത്രയും കൂട്ടിപ്പിടിക്കാൻ എനിക്ക് എൻ്റെ അമ്മ ഇമ്മുണ്ട്, ഉമ്മാൻ്റെ ഫാമിലി ഉണ്ട്. എൻ്റെ അമ്മ ഇങ്ങനെ പിടിച്ചു നിന്നത് എൻ്റെ അമ്മാൻ്റെ ഫാമിലി ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. എല്ലാവരും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ്, ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ കാര്യത്തിലൊന്നും ഒരു ബേജാറുമില്ല, ഒരു പേടിയില്ല. പിന്നെ എല്ലാ എല്ലാവരും മനസ്സിലുണ്ടാവും ഓൾക്ക് ഇപ്പല്ലല്ലോ, ഓൾ എന്തും ചെയ്യാം, ഓൾ എന്തും പറയാം, ആരും ചോദിക്കാൻ വരൂല, എന്ത് കാട്ടിയാലും പ്രശ്നമല്ല, എങ്ങനെ ഇട്ട് തട്ടാന്നുള്ളൊരു വിചാരം എല്ലാവരും മനസ്സിലുണ്ടാവും. പക്ഷെ വെറുതെയാണ്. എനിക്കൊരാവശ്യം വന്നാൽ അല്ലെങ്കിൽ ഞങ്ങൾക്കൊരാവശ്യം വന്നാൽ ഇങ്ങനെയുള്ള മക്കൾക്കൊരാവശ്യം വന്നാൽ എല്ലാവരും ഉണ്ടാവും, അവർക്ക് ഒരു ഫാമിലി ഉണ്ടാവും. എനിക്ക് എൻ്റെ ഫാമിലീൻ്റെ കൂടെ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അൽഹംദുലില്ലാ, ഇതുവരെ ഞാൻ നല്ല ഹാപ്പി ആയിട്ടാണ് പോണത്. ഇനി അങ്ങോട്ടും പഠിച്ചോനെത്തിച്ചിട്ട് നല്ല സന്തോഷത്തോടെ പോകാൻ വേണ്ടിയിട്ട് പറ്റട്ടെ. എൻ്റെ ഉമ്മാക്ക് ഫസ്റ്റത്തെ മോളായ സമയത്ത്, അതായത് എൻ്റെ സിസ്റ്റർ ഉണ്ടായ സമയത്ത് എൻ്റെ ഉപ്പപ്പ പറഞ്ഞിരുന്നു. ഉപ്പപ്പ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പപ്പാൻ്റെ ഉപ്പ പറഞ്ഞിരുന്നു, ഉമ്മാൻ്റെ ഉപ്പപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളെ ഇനി ഈ പോവണ്ട, ആ വീട്ടിലേക്ക് കഷ്ടപ്പെട്ട് ഈ പോവണ്ട, ഈ ഇവിടെ നിന്നോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് എൻ്റെ അമ്മ പറഞ്ഞത്, എനിക്കൊരു മോളായില്ലപ്പാ, ഞാനിനി എങ്ങനെ ഞാൻ ഇവിടെ നിൽക്കുക, ഞാൻ പോട്ടെ, ഞാൻ എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്ത് നിന്നോളാം എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അമ്മ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നത്തെ കാലം അങ്ങനെ നിൽക്കണ മക്കളുണ്ടോ? ഒരു മോളാവട്ടെ, രണ്ട് മോളാവട്ടെ, മൂന്ന് മോനാവട്ടെ, ആരോ ആവട്ടെ, അത്ര ഇടങ്ങാറായി നിൽക്കണോല് വേറെ തന്നെ പോരണതാണ് ഏറ്റവും ബെറ്റർ. ഒരിക്കലും ജീവിതം എന്ന് പറയുന്നത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനുള്ളതല്ല, എൻജോയ് ചെയ്ത് ജീവിക്കാനുള്ളതാണ്. അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് എത്ര കാലം ജീവിക്കാൻ പറ്റും? ഒരിക്കലും അങ്ങനെ ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. പിന്നെ ഫാമിലി സപ്പോർട്ട് ആണെന്നുണ്ടെങ്കിൽ എന്തിനാണ് പേടിക്കണത്? ആരും ഇല്ലെങ്കിലും പടച്ചോനുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് പടച്ചോനെ മുറുക്കി പിടിച്ച് ജീവിച്ചാലുണ്ടല്ലോ ഒരു പ്രശ്നവും ഉണ്ടാവൂല. ഒരു മക്കൾക്കും ഒരു ഉപ്പാനെയും വെറുതെ വെറുക്കൂല. അങ്ങനെ ഒന്നുണ്ടല്ലോ, നോക്കണ ഉപ്പാരെ ആര് വെറുക്കും? ഞാനിത് പറയുമ്പോ ഒരുപാട് പേർക്ക് ഹേർട്ടാവും. ഒരു ഉപ്പാനാണല്ലോ അങ്ങനെ പറയണതെന്ന് ചിന്തിക്കണ ഒരുപാട് പേരുണ്ടാവും. പക്ഷെ ഉപ്പ എന്ന് പറയണത് ഞാൻ പറഞ്ഞില്ലേ, ഒരു പേര് കൊണ്ട് മാത്രം ഉപ്പാവൂല. അത് ആ ഒരു സ്ഥാനമുണ്ട്, അത് നോക്കണോടത്തും അതെങ്ങനെയാണ് നമ്മളോട് എന്നുള്ളിടത്തുമാണ്. പിന്നെ ഞാനൊക്കെ എൻ്റെ ഉപ്പാനെ ഇങ്ങനെ ഇങ്ങനെ ഇപ്പൊ ഞാൻ ഇത്രയും ഇരുന്ന് പറയണുണ്ടെങ്കിൽ എൻ്റെ ഉമ്മ കഷ്ടപ്പെട്ടത് അത്രത്തോളം ഞാൻ കണ്ടിട്ടാണ് ഞാൻ പറയണത്. അത്ര എടങ്ങാറായതും അത്രയും അനുഭവിച്ചതും ഞങ്ങളെ മുന്നിലിട്ട് ഞങ്ങൾ ഞങ്ങളെല്ലാവരും കൂടെ അനുഭവിച്ചതും ഞങ്ങൾ കണ്ടിട്ടാണ് ഞാൻ ഞാൻ ഇപ്പൊ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കണത്. അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഇരുന്ന് ഒരാ ഒരാളെ പറ്റി സംസാരിക്കാൻ കഴിയില്ല. കാരണം അത്രയും നല്ലൊരു മനുഷ്യന്റെ മോളായിട്ട് ജനിച്ച ആളാണ് എൻ്റെ ഉമ്മ. നല്ലൊരു ഉപ്പാന്റെ സ്നേഹം കിട്ടി വളർന്ന ഒരാളാണ് എൻ്റെ ഉമ്മ. എനിക്ക് ഉപ്പല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഇന്ന് വരെ സങ്കടം ഉണ്ടായിട്ടില്ല. പക്ഷെ നല്ലൊരു ഉപ്പാനെ കിട്ടിയില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് എനിക്ക് അന്നും ഇന്നും സങ്കടമുണ്ട്. കാര്യം കാര്യം പോലെ തന്നെ പറയണല്ലോ, നല്ലൊരു ഉപ്പാനെ എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഉമ്മാക്കും ആ സങ്കടം ഉണ്ടാവും, എനിക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടാവും. പക്ഷെ എൻ്റെ അമ്മ വേറെ ഞങ്ങള് ഞങ്ങൾ മൂന്ന് മക്കളെന്ന് വിചാരിച്ചിട്ട് മാത്രം ജീവിച്ച ഒരു മനുഷ്യ മനുഷ്യനാണ് എൻ്റെ അമ്മ. വേറെ വേറെ കല്യാണം കഴിക്കാനും വേറെ എന്തെങ്കിലും നോക്കാനും ഒക്കെ ഒരു മോളായപ്പോ മുതൽ പറയാൻ തുടങ്ങിയതാണ്. പക്ഷെ എൻ്റെ അമ്മ വേറെ ഒന്നിക്കും പോയിട്ടില്ല. ഞങ്ങള് മക്കളെ വിചാരിച്ചിട്ട് മാത്രം ജീവിച്ചൊരു മനസ്സാണ്.
എന്ത് കൊടുത്താലാണ് നന്ദി പറഞ്ഞിട്ട് നന്ദി നന്ദിയും തീരാന്നുള്ളത് ഞമ്മക്കറിയില്ല. ഇന്ന് വരെ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ആർക്കും ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാ ഞങ്ങളെല്ലാവരും വളർന്നു വരല്ലേ, ഞങ്ങളെ കൊണ്ട് പറ്റും, ഉമ്മാനെ നന്നായിട്ട് നോക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. ഇതുവരെ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഉമ്മാന്റെ വീട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇനി ഞങ്ങൾക്ക് ഞങ്ങൾ ഉമ്മാനെ നോക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ, ഉമ്മാനെ നോക്കാനുള്ള വിധി ഞങ്ങൾക്ക് എല്ലാവർക്കും തരട്ടെ. ഉമ്മാക്ക് പഠിച്ചോൻ ദീർഘായുസ് കൊടുക്കട്ടെ, അത്രയൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഒരുപാട് പേരുണ്ട് ഇങ്ങനെ കഷ്ടപ്പെടണേ, രണ്ടും കെട്ട നിലയിൽ കഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട്. ഉപ്പ മരിച്ചതാണെങ്കിൽ ഉപ്പ മരിച്ചിട്ട് യത്തീമായ മക്കളായിട്ട് ജീവിക്കാം. പക്ഷെ ഉപ്പ തിരിഞ്ഞു നോക്കാതെ പോണൊരവസ്ഥ ഉണ്ടല്ലോ, അത് എത്ര പേർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയൂല. വല്ലാത്തൊരു ഇടങ്ങാറുള്ള അവസ്ഥയാണത്. കാരണം ഞങ്ങൾ അതിലൂടെ ഒരുപാട് സഹിച്ച് ഒരുപാട് ഒരുപാട് സങ്കടത്തോടു കൂടി ഇടങ്ങാറായിട്ട് വന്ന ആൾക്കാരാണ് ഞങ്ങൾ. എൻ്റെ സിസ്റ്ററുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് അളിയാക്ക ഞങ്ങളെടുത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, അങ്ങനത്തെ ഒരാൾ ഇവിടെ വീട്ടിലുണ്ടെങ്കിൽ ഞങ്ങൾ മരുമക്കൾ എങ്ങനെ സമാധാനത്തോടെ ധൈര്യത്തോടെ നമ്മളെ വീട്ടിലേക്ക് വരാന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ വിഷമിക്കണ്ട ഉമ്മ, നിങ്ങൾക്ക് മൂത്തൊരു മോനെ കിട്ടിയില്ലേന്നാണ് അളിയാക്ക ഞങ്ങളെ വീട്ടിലേക്ക് വന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഉമ്മാക്കൊരു മൂത്ത മോനെ കിട്ടി, ഞങ്ങൾക്ക് നല്ലൊരു വലിയൊരു കാക്കാനെ കിട്ടി. അതേപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ്, ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഇടയ്ക്ക് ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഉപ്പില്ലാത്ത വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് ആകെ ഒന്നേ ചോദിക്കലുള്ളൂ, അതിന് ഉപ്പ എന്തിനാണ് ഉപ്പ അത്രക്കും നന്നായിട്ടല്ലേ എന്നെ ഇവിടെ ട്രീറ്റ് ചെയ്യണത്, അത്രയും അത്രയും സ്നേഹത്തോടെ എൻ്റെ അമ്മാക്ക് ചേർത്ത് നിർത്താനേ അറിയുള്ളൂ. അതുകൊണ്ട് എൻ്റെ അമ്മാക്ക് രണ്ട് മക്കളെ കൂടെ കിട്ടി. ഇൻഷാ അല്ലാ ആ കുട്ടീൻ്റെ കാര്യങ്ങളൊക്കെ ഓര് വിചാരിച്ച പോലെ ഓലെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ, ഒക്കെ റാഹത്തായി നല്ല രീതിയിൽ നടക്കട്ടെ. അവരുടെ അടുത്ത് ഞാൻ അതന്നെ പറഞ്ഞത്. മൂന്ന് വയസ്സിനൊക്കെ ഡിഫറൻസുള്ള ആളാണ്, എന്നെക്കാൾ മെച്ചൂർഡാണ്, എന്നെക്കാൾ ചിന്തിക്കാൻ കഴിവുള്ള ആളാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള അർഹത ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞത് ഒന്നേ ഉള്ളൂ, പഠിച്ചോനോട് പറയാ, പഠിച്ചോൻ കേൾക്കാത്ത കാര്യമില്ല, പഠിച്ചോൻ കൂടെ ഉണ്ടാവും, ആരും ഇല്ലാത്തവർക്ക് പഠിച്ചോൻ ഉണ്ടാവും എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടല്ലോ, അത് സത്യമാണ്. അത് പഠിച്ചോനെ മുറുകെ പിടിച്ച് ജീവിക്കുക, അപ്പൊ എല്ലാ കാര്യങ്ങളും റെഡിയാവും ഇൻഷാ അല്ലാ. എന്താണെങ്കിലും എല്ലാതും സെറ്റ് ആവട്ടെ. പിന്നെ അവസാനമായിട്ട് എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, ആരും സ്നേഹിച്ചില്ലെങ്കിലും സഹായിച്ചില്ലെങ്കിലും ഒരാളെ ബുദ്ധിമുട്ടാക്കിയിട്ട് ഒരാൾ ചെല്ലാതിരിക്കുക. ഓർക്ക് എന്താണോ സന്തോഷം അത് നേടിക്കൊടുക്കുക, അതിന് നിന്ന് കൊടുക്കുക. സ്നേഹിക്കും വേണ്ട, സഹായിക്കും വേണ്ട, ഒന്നും വേണ്ട, സമാധാനത്തോടെ ജീവിക്കാൻ വിട്ടാൽ മാത്രം മതി. സമാധാനത്തോടെ ഓലെ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, ഒരാൾക്ക് ബുദ്ധിമുട്ടാക്കാതെ പറ്റുകയാണെങ്കിൽ ആ ജീവിതമാണ് ഏറ്റവും നല്ലത്. എന്തിനാണ് വെറുതെ ഒരാളെ ബുദ്ധിമുട്ടാക്കി ഒരാളെ കണ്ണീര് കണ്ടിട്ട് എന്ത് സുഖാ കിട്ടണത്? അങ്ങനെ അങ്ങനെ ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. അത്ര മാത്രമേ പറയാനുള്ളൂ. ആരെയും ബുദ്ധിമുട്ടിക്കാൻ പോവാതിരിക്കുക, അപ്പൊ അത്രേ ഉള്ളൂ. Okay, bye.